പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് BA Aloor അന്തരിച്ചു. വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് എറണാകുളത്തെ ലിസി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായത് ആളൂരാണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞാൻ ആദ്യം തന്നെ നോക്കിയത് കമൻറ്റ് ബോക്സിലേക്കാണ് കേട്ടോ. അതിലെന്തൊക്കെയാണ് എഴുതിയെന്ന് നോക്കാമല്ലോ എന്ന് കരുതി. കുറച്ച് കമൻറ്റ്സ് ഞാനിവിടെ വായിക്കാം. വളരെ സന്തോഷം, നിരപരാധികൾക്ക് നീതി കിട്ടും. വൃത്തികെട്ട വക്കീൽ, തുല്യനീതി നടപ്പാക്കുന്ന കാലമേ നീ തന്നെയാണ് യഥാർത്ഥ നീതിമാൻ. വളരെ സന്തോഷം, കുറേ ആൾക്കാരുടെ ശാപം ഏറ്റുവാങ്ങിയ ആൾ. ക്രിമിനലാണ് മനസ്സ്. ഗോവിന്ദച്ചാമിയുടെ കേസ് ഒരിക്കലും മറക്കില്ല കേരള ജനത. അവസാനം എന്തു കൊണ്ടുപോയി? പണത്തിനു വേണ്ടി കണ്ട തെമ്മാടികളെ നല്ലവനാക്കി അവസാനം കുറേ ആളുകളുടെ ശാപവും പേറി യാത്രയായി. ഒരു ആദരാഞ്ജലികൾ പറയാൻ പോലും ആരുമില്ല. എത്ര പേരും പ്രശസ്തിയും ഉണ്ടായിട്ടെന്താ, അയാൾ മരിച്ചപ്പോൾ ഒരു നല്ല കമന്റ് ഇടാൻ പോലും ആരുമില്ല. അത്രക്കുണ്ട് അയാൾ ചെയ്തു കൂട്ടിയത്. ഒരാൾ മരിച്ചപ്പോൾ നന്നായി എന്നെഴുതിയ കമൻറ്റ് ബോക്സ്. ഒത്തിരി പേരുടെ കണ്ണുനീർ, കാലം കാത്തുവെച്ച കാവ്യനീതി. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്തു പ്രയോജനം? സത്യത്തിൽ ആത്മസുഹൃത്തിനായി ജീവിച്ചിരിക്കുമ്പോൾ സത്യത്തെ പിൻപറ്റുക, കൂടെ പോരുന്നത് നന്മകൾ മാത്രം. ഇതാണ് പറയുന്നത്, എത്ര പൈസ ഉണ്ടാക്കിയാലും അതൊന്നും രക്ഷയാകില്ല. കർമ്മഫലം എന്നുള്ളത് നമ്മൾ തന്നെ അനുഭവിക്കും. ഒരു ജീവൻ അകാലത്തിൽ നഷ്ടപ്പെടുന്നത് സന്തോഷമല്ല. അവനവൻ്റെ പ്രവൃത്തിക്കു തക്ക കൂലി കൊടുക്കാൻ ദൈവത്തിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. മനുഷ്യൻ ഇതൊക്കെ ജീവിതത്തിൽ പാഠമാക്കണം. ജീവിച്ചിരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, മരിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമുണ്ടാകും.